വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Wandoor Pandikkad റോഡിൽ നിന്ന് മണലിമ്മൽപ്പാടം ബസ് സ്റ്റാൻഡിലേക്കുള്ള പ്രവേശന കവാടത്തിലും വണ്ടൂർ മഞ്ചേരി റോഡിലേക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബൈപ്പാസ് വഴി ഇറങ്ങുന്ന ഭാഗത്തും റോഡ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടത് യാത്രക്കാർക്കും കച്ചവടക്കാർക്കും വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. മഴ കൂടിയെത്തിയതോടെ തകർന്ന ഭാഗത്ത് ചെളിവെള്ളം കെട്ടിക്കിടക്കുകയുമാണ്.
വണ്ടൂർ പാണ്ടിക്കാട് റോഡിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ് ഇത്. ഇവിടം റോഡ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ട് ചെളിവെള്ളം നിറഞ്ഞത് മൂലം ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാകുന്നു. മഴവെള്ളം ഒലിച്ചെത്തി ഇവിടെ ചരൽക്കല്ല് അടിഞ്ഞുകൂടിയതിനാൽ ഇരുചക്രവാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുമ്പോൾ തെന്നിമറിയുകയാണ്. സ്ത്രീകളാണ് പ്രധാനമായും അപകടത്തിൽപ്പെടുന്നത്. ഈ ഭാഗത്ത് അഴുക്കുചാൽ നിറഞ്ഞിരിക്കുന്നതിനാൽ ചെളിവെള്ളം ഒഴുകിപ്പോകാതെ ഇവിടെ കെട്ടിക്കിടക്കുകയാണ്.
അതായത് ഇവിടെ ഈ പഞ്ചായത്തിൽ ഈ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുന്നിടത്ത് ബൈക്കുകളും കണ്ടമാനം വണ്ടികളും ബുക്കുണ്ട്, സ്കൂട്ടികളൊക്കെ. ഈ കുണ്ട് കുറച്ച് ആഴം കൂടുതലാണ്, ആർക്കും അറിയില്ല. വണ്ടിയൊക്കെ വന്ന് കയറുമ്പോൾ അതേമാതിരി ഇവിടെ കിരക്കല്ലും കാര്യങ്ങളും വന്ന് കൂടിയിട്ട് സ്കൂട്ടിയൊക്കെ ബ്രേക്ക് പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ബുക്കാണ്, അറിയാതെ നിരങ്ങിയാൽ അതൊരാൾക്ക് വന്നാൽ കണ്ടാലേ അറിയാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങളെന്താ വെച്ചാൽ ഇതിൽ ആരാ ഇതിനെ നന്നാക്കേണ്ട ആൾക്കാരെന്ന് വെച്ചാൽ ഈ മഴക്കാലമായതുകൊണ്ട് കുറച്ചെന്തെങ്കിലും ഇട്ടുങ്ങാണ്ട് ഒരു ഉപകാരം ചെയ്തുങ്ങാണ്ട് ജനങ്ങൾക്ക് നല്ല രീതിയിൽ ആക്കി കൊടുക്കണം എന്നില്ലാണ് നമുക്ക് പറയാനുള്ളത്. ബസ്സും വണ്ടികളും നല്ല വരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിച്ചുകൊണ്ട് ആരതിൻ്റെ ആൾക്കാരെ വെച്ചാൽ ഓരോന്ന് ചെയ്തു തരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. മണ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുന്ന സ്ഥലമാണിത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഒന്ന് നല്ല രീതിയിലാക്കി തരണം.
മണലിപ്പാടം ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന വഴിയിലും പാണ്ടിക്കാട് റോഡിലെ കയറുന്ന വഴിയിലും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് മഞ്ചേരി റോഡിൽ ഇറങ്ങിടുന്ന വഴിയിലും വളരെ ശോചനീയാവസ്ഥയാണ് റോഡിന്റെ അവസ്ഥ. വലിയ രീതിയിലുള്ള കുണ്ട് അവിടെ കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്കും അതുപോലെ കാൽനട യാത്രക്കാരും അതുപോലെ ചെറുവാഹനങ്ങളായ പ്രത്യേകിച്ചും മോട്ടോർ സൈക്കിൾ ആളുകളൊക്കെ ഇവിടെ വീഴുന്നൊരവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ, വണ്ടൂർ സ്കൂളിലെ മുഴുവൻ കുട്ടികളും മഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന കുട്ടികളെല്ലാം ബസ് കാത്ത് നിൽക്കുന്ന മഞ്ചേരി റോഡിലുള്ള സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങുന്ന വഴിയിലാണ്. അപ്പൊ അവിടെയും വലിയ രീതിയിലുള്ള കുഴികൊണ്ട് ജനങ്ങളും വാഹന ഉപഭോക്താക്കളും എല്ലാവരും പ്രയാസത്തിലാണ്. ഇതിന്റെ ഉത്തരവാദികൾ PW ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും എത്രയും പെട്ടെന്ന് ഇത് നന്നാക്കിക്കൊണ്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
സമാന രീതിയിൽ തന്നെയാണ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബൈപ്പാസ് വഴി മഞ്ചേരി റോഡിലേക്ക് ഇറങ്ങുന്ന ഭാഗവും. തിരുവാലി ഭാഗത്തേക്കുള്ള വിദ്യാർത്ഥികളടക്കം ബസ് കാത്തു നിൽക്കുന്നത് ഇവിടെയാണ്. വണ്ടൂരിന്റെ നഗരഹൃദയത്തിലുള്ള ഇത്തരം അപകടക്കുഴികൾ ഉത്തരവാദിത്തപ്പെട്ടവർ എത്രയും പെട്ടെന്ന് അടയ്ക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.